പല രോഗികളും ഹോസ്പിറ്റൽ വരുന്നത് കാലിൽ നീര്, അല്ലെങ്കിൽ മുട്ടിൽ നീര്, അല്ലെങ്കിൽ മുഖത്ത് നീര്, അല്ലെങ്കിൽ ബാക്കിൽ നീര്, കഴുത്തിൻ്റെ പുറകിൽ നീര്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് ടെൻഷൻ അടിച്ചാണ് വരുന്നത്. Doctor Fazila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഈ നീര്, അതായത് neerkett എന്താണ്? അതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ രക്തക്കുഴലുകളുണ്ട്, ഹൃദയമാണ് ഈ രക്തക്കുഴലുകൾ പമ്പ് ചെയ്യുന്നതെന്നൊക്കെ അറിയാം. ഇത് കൂടാതെ ലിംഫാറ്റിക് സർക്കുലേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം കൂടി നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. ഇവയാണ് നമ്മളെ പ്രതിരോധത്തിന് സഹായിക്കുന്നതും കൂടാതെ കോശങ്ങൾക്ക് വേണ്ട ന്യൂട്രിയൻസ് എത്തിച്ചു കൊടുക്കുന്നതും ഈ ലിംഫാറ്റിക് സർക്കുലേഷൻ ആണ്. ഇതിൽ ധാരാളം WBC, അതായത് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്നുണ്ടാവും WBC, ഇവയാണ് പ്രതിരോധ കോശം. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അണുബാധ വന്നു കഴിഞ്ഞാൽ നമ്മളെ ശരീരം ഈ WBC, അതായത് പ്രതിരോധ കോശത്തിന് സിഗ്നൽ കൊടുക്കും. ഒരു അണുക്കൾ വന്നിട്ടുണ്ട്, നിങ്ങൾ അതിനെതിരെ പ്രതിരോധിക്കണം. ഇതെല്ലാം നടക്കുന്നത് ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിലാണ്. ഈ ലിംഫാറ്റിക് സിസ്റ്റത്തിൽ നിങ്ങൾക്ക് പരിചിതമായ ഒരാളുണ്ട്. കയലകൾ പല ഭാഗത്തും അവിടെ ഇൻഫെക്ഷൻ വന്നു, അതായത് ചെവി വേദന, അതായത് ചെവിയുടെ ഭാഗത്തൊരു ഇൻഫെക്ഷൻ വന്നു, അതുകൊണ്ടാണ് ആ ഭാഗത്തുള്ള കയല വീങ്ങുന്നത്. ഇനി നമുക്ക് നീർക്കെട്ടിലോട്ട് കടക്കാം. എന്താണ് ഈ neerkett അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്? ഇതുപോലെ അല്ലെ അണുബാധയോ അല്ലെങ്കിൽ ഒരു ജീവി കടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും തട്ടുകയോ അല്ലെങ്കിൽ അടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം പ്രതിരോധിക്കുമ്പോൾ അവിടെ നീര് വരികയും അവിടെ ചുമന്ന കളറ് വരികയും അവിടുത്തെ താപം കുറച്ച് കൂടുകയും ചെയ്യും. അതെല്ലാം ഈ WBC, അതായത് പ്രതിരോധ കോശത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനം, അതായത് നമ്മുടെ ശരീരം മറ്റുള്ള അണുക്കളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇൻഫ്ലമേഷൻ അഥവാ neerkett ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒരു അണുക്കൾ വന്നു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ അണുക്കളെയും ഈ കയലയിൽ വെച്ച്, അത് കയല നമ്മളൊരു അരിപ്പ അല്ലെങ്കിൽ ജംഗ്ഷൻ എന്നൊക്കെ പറയും. പക്ഷേ ഇതെല്ലാം കടന്ന് എത്ര അരിച്ചാലും നമ്മൾ എത്ര തടഞ്ഞു വെച്ചാലും ചില അണുക്കൾ എന്തായാലും നമ്മളെ ബോഡിയിൽ കയറും. അങ്ങനെയാണ് നമുക്ക് ഈ ഇൻഫ്ലമേഷനൊക്കെ വരുന്നത്. നീർക്കെട്ടിനെ നമ്മൾ എപ്പോഴും ഭയക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ഒരു ഡ്രൈവർ അല്ലെങ്കിൽ ലോങ് ഡ്രൈവ് ചെയ്യുന്ന ആരാണെങ്കിലും അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറിൽ എപ്പോഴും ടൈപ്പ് ചെയ്യുന്ന ജോലിയുള്ള ഒരാൾ, ഇങ്ങനെയുള്ള ജോലിയുള്ള ആളുകളിൽ നമ്മൾ ഏത് ഭാഗത്താണ് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കുന്നത്, അതായത് ടീച്ചർ നിൽക്കുക, സെക്യൂരിറ്റി നിൽക്കുക, അപ്പോൾ അവരുടെ കാലുകളിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, neerkett വരും. ഇതിനൊന്നും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട അല്ലെങ്കിൽ പേടിക്കേണ്ട ചികിത്സിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ അതിനായിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കുക. നിൽക്കുന്ന ജോലിയാണെങ്കിൽ ഒന്ന് ഇരുന്നാൽ തന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം റെസ്റ്റ് തന്നെ അത് പോകുന്നതാണ്. അല്ലെങ്കിൽ ഒന്ന് ചൂട് പിടിക്കുക, അല്ലെങ്കിൽ മസാജ് ചെയ്താൽ അതൊക്കെ പോകുന്നതാണ്.
പക്ഷേ ഇവിടെ പ്രശ്നമാവുന്ന അതൊന്നുമല്ല. കുറേ നാള് ഈ ഇൻഫെക്ഷൻ തുടർന്നാൽ എന്ത് കാരണമാവും? പല രോഗങ്ങൾക്കും കാരണമാവും. പക്ഷേ ഇവിടെ പ്രശ്നമാവുന്ന അതല്ല, കുറേ നാൾ തുടരുന്ന neerkett, അതായത് neerkett മാറുന്നില്ല, ചൂട് പിടിച്ചിട്ടും മസാജ് ചെയ്തിട്ടും ഒന്നും മാറുന്നില്ല. സത്യത്തിൽ ഈ neerkett എന്ന് പറയുന്നത് ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. സന്ധിവാതത്തിൽ നീർക്കെട്ടുണ്ടാവാം, ഇനി ഹൃദയ സംബന്ധമായ രോഗം, നമ്മളെ കിഡ്നിക്ക് ഫെയിലിയർ വന്നാൽ രോഗം ഈ നീർക്കെട്ടുണ്ടാവാം, അങ്ങനെ തലവേദന, സൈനസൈറ്റിസ്, ഈ പല രോഗങ്ങളിലും neerkett ഒരു ലക്ഷണം മാത്രമാണ്, അല്ലാണ്ട് രോഗമല്ല. ഇത്തരത്തിലുള്ള രോഗങ്ങൾ കാരണമാണോ നമുക്ക് neerkett വരുന്നതെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇനി neerkett, അതായത് ദീർഘകാലമുള്ള നീർക്കെട്ടിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ നോക്കാം. പനി, ജലദോഷം, മേല് വേദന, ക്ഷീണം, ഒരു ഉന്മേഷമില്ലായ്മ. ഇത്രയും കാലം ഇതിങ്ങനെ വരുമ്പോൾ അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ള ഉത്കണ്ഠ, മൂഡ് ചേഞ്ച്. പിന്നെ നമ്മളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ സി റിയാക്റ്റീവ് പ്രോട്ടീൻ്റെ അളവ് കൂടുതലായിട്ട് കാണുന്നു, ESR കൂടിയതായിട്ട് കാണും. ഇതെല്ലാം ദീർഘകാലമായി neerkett നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ കാണുന്നതാണ്. കൂടാതെ കുറേ കാലം ഒരേ സ്ഥലത്ത് തന്നെ നീര് കെട്ടി നിൽക്കുമ്പോൾ അവിടെയുള്ള പല എല്ലുകൾക്കും, ഇപ്പോൾ ജോയിൻ്റ് ആണെങ്കിൽ ആ ജോയിൻറ്റിന് വേദന, അല്ലെങ്കിൽ ആ തൊലി സ്ട്രെച്ച് ചെയ്തിട്ട് അത് ലൂസാവുന്നു, അവിടെ ഒരു ചൊറിച്ചിൽ വരുന്നു, അങ്ങനെ പല കാര്യങ്ങളും neerkett കൂടുതൽ കാലം ഒരേ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. ദീർഘകാല നീർക്കെട്ടിൽ ചിലത് നമുക്ക് പരിചിതമുള്ളതായിരിക്കും. ഹൃദയ സംബന്ധമായ രോഗമുള്ളവർക്ക് രാത്രിയായാലും കാലിലെ നീര് പോവില്ല. ഇനി തൈറോയ്ഡ് രോഗം, പല തൈറോയ്ഡ് രോഗങ്ങൾക്കും മുഖത്ത് അല്ലെങ്കിൽ കണ്ണിൻ്റെ താഴെയായിട്ട് നീര് വെച്ചത് കാണാം, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്ക് നീര് വെച്ചത് കാണാം. ഇതൊക്കെ പല രോഗങ്ങളുടെ ലക്ഷണമാണ്. അപ്പം ഇത്തരത്തിൽ നിങ്ങൾക്ക് കൂടുതൽ കാലം നീര് വെച്ചത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറെ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ ചെറിയ എക്സസൈസ്, മസാജ് ഇതൊക്കെ ചെയ്യുക. ഇനി പല ഫുഡുകൾ കഴിച്ചാൽ നമുക്ക് neerkett വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ പല ഭക്ഷണങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചാൽ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്താലും നമ്മുടെ neerkett കുറക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളാണ് ഉപ്പ് കുറക്കുക, പ്രോസസ്ഡ് ഫുഡ്, അതായത് നമ്മുടെ ടിന്നിലൊക്കെ കിട്ടുന്ന ഫുഡ്, കൂടുതൽ ഫാറ്റ് അടങ്ങിയ ഫുഡ്, ബേക്കറി ഐറ്റംസ്, ഇവയൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഇനി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ, ബെറീസ്, അതായത് സ്ട്രോബെറി, ബ്ലൂബെറി, നെല്ലിക്ക, ഇതിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് നമ്മളുടെ ഇൻഫ്ലമേഷൻ ഒരു പരിധി വരെ കുറക്കും. പിന്നുള്ളതാണ് നമ്മളെ ഉള്ളി, വെളുത്തുള്ളി, അല്ലാണ്ട് സവാള, ഇതിലൊക്കെ എന്തുണ്ട്? അല്ലിസിൻ, കുർക്കുമിൻ, അല്ല മഞ്ഞൾ, ഇതിലൊക്കെ കുർക്കുമിൻ, ഇവയൊക്കെ നമ്മളെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ കുറക്കും. ഇനി നമ്മൾ കഴിക്കേണ്ടത് കൂടാതെ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, probiotic, തൈര്. പ്രോബയോട്ടിക്സ് കഴിച്ചാൽ നമ്മളെ വയറ്റിലുള്ള നല്ല ബാക്ടീരിയ ഒരു പരിധി വരെ കൂടും. ഇത് നമ്മളെ ഇൻഫ്ലമേഷൻ ഒരു പരിധി വരെ കുറക്കാൻ കഴിയും. ഇനി നീർക്കെട്ടുള്ളവർ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അല്ലാതെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ.
നിങ്ങൾ കാലിൽ നീരുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കാല് പൊക്കി നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കാല് താഴെ തൂക്കിയിടാതെ നേരെ വെക്കുക. ഇനി കിടക്കുമ്പോൾ ഒരു 2 തലയണയെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മേലെ കാല് വെച്ചിട്ട് കിടക്കുക. പിന്നെ സോക്സ്, ടൈറ്റ് ആയിട്ടുള്ള സോക്സ് പോലെ നമുക്ക് ഫുള്ളായിട്ട് കാല് മുട്ട് വരെയൊക്കെ കവർ ചെയ്യുന്ന സോക്സ് കിട്ടും, അങ്ങനത്തെ സോക്സ് ഇടുക. പിന്നെ എക്സസൈസ് ചെയ്യുക. പിന്നെ ഭക്ഷണത്തിൽ ഉപ്പ് കുറക്കുക. പിന്നെ മെല്ലെ മസാജ് ചെയ്യുക. കൂടുതലായിട്ട് മസാജ് ചെയ്യരുത്, കാരണം അവിടുത്തെ സ്കിന്ന് ഓൾറെഡി സെൻസിറ്റീവ് ആയിട്ടുണ്ടാവും, അതിൻ്റെ കട്ടിയെല്ലാം കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പതിയെ മസാജ് ചെയ്യുക. ഇതൊക്കെയാണ് neerkett വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത്രയും നേരം നമ്മൾ നീർക്കെട്ടിനെ കുറിച്ച് സംസാരിച്ചതിൽ നിങ്ങൾക്ക് സംശയങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിലോ അല്ലെങ്കിൽ neerkett എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടോ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഹോമിയോപ്പതിയിൽ ഇതിൽ ഫലവത്തായ ചികിത്സ ലഭ്യമാണ്. ഇനിയും അടുത്ത വീഡിയോയുമായി കാണാം.